മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ, സംസ്ഥാനത്ത് ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഒട്ടും കുറവുണ്ടായിട്ടില്ല. ഗവർണറെതിരെ ഇന്ന് രംഗത്ത് വന്നിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ഗവർണർ സമാന്തര സർക്കാരായി പ്രവർത്തിക്കുന്നു എന്ന വിമർശനമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. പ്രത്യേക അധികാരമുള്ളയാളാണെന്ന് കരുതുന്ന ഗവർണർമാരുണ്ട്. ഗവർണർമാർക്ക് എന്ത് അധികാരമുണ്ടെന്ന് ഭരണഘടനാ ശില്പി അംബേദ്കർ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ചില ഗവർണർമാർ അത് മറക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തെ ഗവർണർമാർ അവരുടെ സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യാമെന്നാണ് കരുതുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് ഗവർണർമാർ സംസ്ഥാന ഭരണത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നതും സമാന്തര സർക്കാരാണ് തങ്ങളെന്ന് ഭാവിക്കുന്നതും സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ ഒപ്പിടാതെ വെച്ച് ലെജിസ്ലേച്ചറിനെ വെല്ലുവിളിക്കുന്നതും മറ്റും നമ്മൾ പലപ്പോഴായി ചർച്ച ചെയ്തിട്ടുണ്ട്. അത്തരം വിഷയങ്ങളെല്ലാം ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഭരണഘടനയ്ക്ക് ഒരു വിശദീകരണമാവാൻ പോന്ന ഉള്ളടക്കമാണ് ഇതിലുള്ളത്. എന്നാൽ ഇന്നത്തെ പല ഗവർണർമാരും, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ, തങ്ങളുടെ സ്വന്തം നിലക്ക് കാര്യങ്ങൾ ചെയ്യാമെന്നാണ് കരുതുന്നത്. അവരുടെ പ്രവൃത്തികൾ അതാണ് വ്യക്തമാക്കുന്നത്.